ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത് ഇസ്രയേലും ഹമാസും തമ്മിൽ മാത്രമുണ്ടായിരുന്ന ഒരു യുദ്ധമായിരുന്നു. ഏതാണ്ടിപ്പോ അത് ഇറാനിലേക്കും ഇസ്രയേലിലേക്കുമായി പടർന്നു പിടിച്ചു. കൂടുതൽ രാജ്യങ്ങളെ ഈ യുദ്ധമേഖലയിലേക്ക് തള്ളിയിടുന്ന രൂപത്തിലേക്ക് ഇറാൻ പ്രതികരിച്ചിരിക്കുന്നു. ഇറാന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഇറാന് അവരുടേതായിട്ടുള്ള ശരികളുണ്ട്. പക്ഷേ ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഇസ്രായേലിന് അവരുടെ ഭാഗത്ത് നിന്നും ശരികൾ മാത്രമേ ഉള്ളൂ. ഇറാൻ ഒരു കാര്യവുമില്ലാതെയാണ് ആറാം നൂറ്റാണ്ടിന്റെ മതഗ്രന്ഥത്തിലെ ജൂതവിരോധമാണ് ഹിസ്ബുള്ളയിലൂടെയും ഹമാസിലൂടെയും ഹൂതികളിലൂടെയും വർക്കൗട്ട് ആക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആത്മനിർവൃതി അടഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു രക്തം കുടിക്കുന്ന കഴുകന്മാരായ ഇറാനി. അങ്ങനെയാണ് ഇറാനിയൻ ഭരണകർത്താവിന്റെ ജീവൻ തന്നെ എടുക്കാൻ ഇസ്രായേൽ തീരുമാനിക്കുന്നത്. അവിടെ നിന്നാണ് കാര്യങ്ങൾ ഇറാൻ വിചാരിച്ച രൂപത്തിൽ കിട്ടാതെ മറ്റൊരു രൂപത്തിലേക്ക് പോകാൻ കാരണം. കാരണം ഇറാൻ വിചാരിച്ചത് എന്നും ഇസ്രായേലും ഹമാസും തമ്മിലടിച്ച് കുറെ എണ്ണം ഇവിടെയും തീരും, കുറെ എണ്ണം അവിടെയും തീരും. അങ്ങനെ സന്തോഷിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇസ്രായേൽ ഇറാൻ ഭരണാധികാരിയെ തന്നെ എടുക്കാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെയാണ് സ്വേച്ഛാധിപതിയും കൊടും ഭീകരനുമായ സ്ത്രീവിരുദ്ധനായ ഇബ്രാഹിം റൈസിയെ തന്നെ എടുക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചത്. അതോടെ കാര്യങ്ങളുടെ ചുരുളുകൾ ഇറാൻ വിചാരിച്ചതിനേക്കാൾ വിപരീതമായ ഒരു ദിശയിലേക്ക് നീങ്ങി. ഏറ്റവും ഒടുവിൽ എത്തി നിൽക്കുന്നത് നമുക്കറിയാം. ഇസ്രയേലിനെ ഇറാനിട്ട് പണി കൊടുത്തത് കൊണ്ട് തന്നെ ഇസ്രയേലിനെ തിരിച്ചടിച്ചേ മതിയാകൂ എന്നുള്ള ഒരു രീതിയിലേക്ക് ഇറാൻ എത്തി. ഇറാൻ ഒരിക്കലും നേരിട്ട് ആക്രമിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് ഇറാൻ കുറച്ച് ഓലപ്പടക്കങ്ങൾ ഇസ്രായേലിലേക്ക് അയക്കുകയും അതിനെയൊക്കെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇസ്രായേൽ നിർവീര്യമാക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇപ്പോ ഇസ്രായേൽ പറയുന്നു, ഇറാൻ ആക്രമിച്ചത് ഞങ്ങളുടെ സൈനികരെയാണ്.
ഞങ്ങൾക്ക് തിരിച്ചാക്രമിച്ചേ മതിയാകൂ, തിരിച്ച് ഞങ്ങൾക്ക് പ്രതികാരം ചെയ്യണം. ആ പ്രതികാരത്തിൽ ഒരിക്കലും ഇസ്രായേൽ ഇടപെടരുത്, അല്ല ഇന്ത്യ ഇടപെടരുത്. കാരണം ഇപ്പോ ഇറാൻ ആണെങ്കിൽ ഇസ്രായേലിനെ അങ്ങോട്ട് കയറി ആക്രമിക്കുകയും ചെയ്തു. എന്തായിരുന്നാലും ഇസ്രായേൽ പറഞ്ഞു, ഇതിന്റെ തിരിച്ചടി അതിഭീകരമായിരിക്കും, നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ഭീകരമായിരിക്കും ഇസ്രായേൽ ഇറാനെ തിരിച്ചടിക്കുന്നത്. ആ തിരിച്ചടി ഭയന്ന് ഇറാൻ ഇന്ത്യയുടെ കാല് പിടിക്കാനെത്തി. കാരണം ഇന്ത്യയും ഇസ്രായേലും തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. സൗഹൃദത്തിനുമപ്പുറം ആത്മബന്ധത്തിലേക്കും സാഹോദര്യ ബന്ധത്തിലേക്കും അയൽവാസ ബന്ധത്തിലേക്കുമൊക്കെ അതീതമായി ഇസ്രയേലും ഇന്ത്യയും തമ്മിലുള്ള ആ ബന്ധത്തെ ചൂഷണം ചെയ്ത് ഇറാൻ അവിടേക്ക് നുഴഞ്ഞു കയറി ഇസ്രയേലിനോട് ഇന്ത്യ അഭ്യർത്ഥിക്കണം എന്നുള്ള ഒരു റെസ്ട്രിക്ഷൻസ്, ഒരു അപേക്ഷ ഇറാൻ ഇന്ത്യക്ക് മുമ്പിൽ വെക്കുന്നു. യുദ്ധമല്ലേ, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന യുദ്ധമായതുകൊണ്ട് രണ്ടിടത്തും നിരപരാധികളായ സാധാരണക്കാരിൽ അധികവും വീഴുമെന്നുള്ളത് കൊണ്ട് ശരി, നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ സർ സംസാരിക്കാം എന്ന് പറഞ്ഞു. അപ്പോഴും ഇസ്രയേൽ പറയുന്നു, പൊലിഞ്ഞത് ഞങ്ങളുടെ സൈനികരുടെ ജീവനാണ്, അതിന് ഞങ്ങൾക്ക് പ്രതികാരം ചെയ്തേ പറ്റൂ. ദയവായി ഈ വിഷയത്തിൽ ഇത് ഞങ്ങളുടെ രാജ്യത്തിന്റെ മാത്രം പ്രശ്നമാണ്, ഇതൊരു പൊതു പ്രശ്നം എന്ന നിലയിലേക്ക് നിങ്ങൾ കൊണ്ടുവരരുത്, ഇന്ത്യ അതിനകത്ത് ഇടപെടരുത് എന്ന് നെതന്യാഹു പറയാനും കാരണം അതാണ്. ഇപ്പോ തെക്കൻ ലെബനനിലെ സംഘർഷത്തിൽ ഇന്നലെ എട്ട് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടതോടെ ഇസ്രായേലിന്റെ നിലപാട് കുറച്ചുകൂടി കടുത്തു. ഹിസ്ബുല്ല ഭീകരരുടെ ആക്രമണത്തിലാണ് ഇവർ കൊല്ലപ്പെടുന്നത്. അതോടെ ഇറാന് നേരെ കടുത്ത ഭീഷണിയാണ് ഉയർന്നിരിക്കുന്നത്. വിദേശ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നു, ജൂതപ്പകയിൽ എരിഞ്ഞടങ്ങാനായിരിക്കും ഇനി വരുന്ന നാളുകളിൽ ഇറാന്റെ വിധിയെന്ന്. കൃത്യതയോടെയും ശക്തമായും തിരിച്ചടിക്കുമെന്നാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ തലവൻ ഹെർസി ഹലേവി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
മധ്യ ഇസ്രയേലിലെ ഒരു വ്യോമസേനാ താവളത്തിൽ നിന്നും പുറപ്പെട്ട ഒരു വീഡിയോ സന്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞത്, സുപ്രധാന കേന്ദ്രങ്ങൾ അടയാളപ്പെടുത്തി കൃത്യതയോടെ അവയെ ലക്ഷ്യമാക്കി പ്രഹരമേൽപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും, ഞങ്ങളുടെ സൈനികർക്ക് സാധിക്കും, ഞങ്ങളുടെ സാങ്കേതിക വൈദഗ്ധ്യത്തിന് സാധിക്കും. മധ്യപൂർവ മേഖലയിലെ ഏതൊരു ലക്ഷ്യത്തിലും എത്തി ആക്രമണം നടത്താൻ ഞങ്ങൾക്ക് കഴിയും എന്ന് പറഞ്ഞ ഇസ്രായേലി സേനാ തലവൻ ഇക്കാര്യം ഇതുവരെയും മനസ്സിലാക്കാത്ത ശത്രുക്കൾ അതുടനെ തന്നെ മനസ്സിലാക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. ഇറാന്റെ ഇസ്രായേലിന് മേലുള്ള പരാജയപ്പെട്ട മിസൈൽ ആക്രമണം കഴിഞ്ഞ് ഒരു ദിവസം കഴിയുമ്പോഴേക്കായിരുന്നു ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഈ പ്രസ്താവന വരുന്നത്. അതിനിടയിൽ തെക്കൻ ലെബനനിൽ ഹിസ്ബുല്ല ഭീകരരുടെ അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ എഗോസ് കമാൻഡോ ഗ്രൂപ്പിലെ അംഗമായ ക്യാപ്റ്റൻ ഈറ്റൻ ഓസ്റ്റൻ മരണമടഞ്ഞതായി ഇസ്രായേലി സേന സ്ഥിരീകരിച്ചിട്ടുണ്ട്. മറ്റ് ഏഴ് മിസ ഏഴ് സൈനികർ കൂടി ഈ മിസൈൽ ആക്രമണത്തിൽ മരണമടഞ്ഞതായി ഇന്നലെ ഉച്ചയ്ക്ക് നൽകിയ ഒരു പത്രക്കുറിപ്പിൽ I D F സമ്മതിച്ചു. ടെല്ലവീവിലെ ഒരു ആക്രമണത്തിൽ ഏഴ് പേരെ കൊന്നതായി ഹമാസ് അവകാശപ്പെട്ടിട്ടുണ്ട്. കമാൻഡോകളെ വധിച്ചത് കൂടാതെ മൂന്ന് ഇസ്രായേലി ടാങ്കുകൾ തകർത്തതായും ഹിസ്ബുള്ള അവകാശപ്പെട്ടു. ടാങ്ക് വേധ മിസൈലുകൾ ഉപയോഗിച്ചാണ് ഇത് തകർത്തതെന്നും ഹിസ്ബുള്ള പറയുന്നു. എന്നാൽ ഇക്കാര്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഇസ്രായേലിനെതിരെയുള്ള യുദ്ധത്തിന്റെ ആദ്യഘട്ടം മാത്രമാണിത് എന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചതിന് തൊട്ടു പുറകെയാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഈ വാർത്തയും പുറത്തു വരുന്നത്. അതേസമയം തങ്ങളുടെ സേന ലെബനൻ പ്രവിശ്യയിൽ യുദ്ധം ചെയ്യുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇസ്രായേൽ ആദ്യമായി പുറത്തുവിട്ടിട്ടുണ്ട്. ഇരുട്ടിന്റെ മറവിൽ കടുത്ത ആയുധങ്ങൾ അണിഞ്ഞ സേനാ അംഗങ്ങൾ അതിർത്തി കടന്നു പോകുന്നത് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഒരു ലെബനീസ് ഗ്രാമത്തിലേക്ക് അവർ കടന്നു പോകുകയും അവരെ ആയുധധാരികളായി ചുറ്റുപാടും നിരീക്ഷിച്ചുകൊണ്ട് കടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് ഇസ്രായേൽ പുറത്തുവിട്ടിരിക്കുന്നത്. തലവനും പ്രധാന കമാൻഡർമാരും നഷ്ടപ്പെട്ട ഹിസ്ബുള്ള ഏറെ ദുർബലമാക്കപ്പെട്ടിരിക്കുകയാണ് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. എന്നാൽ ശത്രുസേനയെ നേരിടാൻ ഞങ്ങൾ പൂർണ്ണ സജ്ജമാണെന്നും ഇന്നലെ അഡസിയിൽ നടന്നത് ഒരു തുടക്കം മാത്രമാണെന്നും ഹിസ്ബുള്ള പറഞ്ഞു വെക്കുന്നു. ഹിസ്ബുള്ള ഏതാണ്ട് നേതാവില്ലാതെ ചിന്നിച്ചിതറിയതുപോലെയായി മാറിയിട്ടുണ്ടിപ്പോൾ. പക്ഷേ പുതിയ നേതാവിനെ പ്രഖ്യാപിക്കാൻ പോലും ഭയന്നിരിക്കുകയാണിപ്പോൾ ഹിസ്ബുള്ള. കാരണം എന്തു ചെയ്യും, എന്തു ചെയ്യും? ഇപ്പോ ഹിസ്ബുള്ള നേതാവില്ലാത്ത കാൽപ്പട ആളുകളെ പോലെയായി മാറിയിട്ടുണ്ട്. ഇപ്പോ ഒരു ഐഡിയയുമില്ലാതെ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സൈന്യം മുന്നോട്ട് എങ്ങനെ പോകണമെന്നറിയില്ല. കാരണം നാഥനില്ലാ പട നായ്പട എന്ന അവസ്ഥ പോലെയായി ഇപ്പോൾ ഇസ്രായേലിന്റെ അവസ്ഥ, സോറി ഹിസ്ബുള്ളയുടെ അവസ്ഥ. എന്നാൽ കഴിഞ്ഞ ദിവസം ഇറാൻ നടത്തിയ ആക്രമണത്തിന് മറുപടി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് ഇസ്രായേൽ സൈന്യം എന്ന് ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇരുന്നൂറോളം ബാലിസ്റ്റിക് മിസൈലുകൾ ഏതാണ്ട് സ്ഥാപിച്ചു കഴിഞ്ഞു. അതെല്ലാം പേപ്പർ പടക്കം പോലെ പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. ഒരാളപായമോ അതല്ലെങ്കിൽ എന്തെങ്കിലും രൂപത്തിലുള്ള നഷ്ടങ്ങളോ നാശനഷ്ടങ്ങളോ ഒന്നും ഇതുവരേക്കും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമില്ല. അങ്ങനെ വരുമ്പോൾ ഹിസ്ബുള്ള ഇറാൻ എന്തോ നല്ല രൂപത്തിൽ ഇവര് പണി കൊടുക്കുമെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇറാന് തിരിച്ച് പണി ഇങ്ങോട്ടാണ് കിട്ടിയത്. എന്തായിരുന്നാലും ഇസ്രായേൽ സൈന്യം നല്ല രൂപത്തിലുള്ള മുന്നൊരുക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇരുന്നൂറോളം ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടെങ്കിലും അവയെല്ലാം ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ട് ശതമാനവും ആകാശത്ത് വെച്ച് തന്നെ ഇസ്രായേലിന്റെ അയൺ ഡോം ഒരുക്കിയ ചിതയിൽ എരിഞ്ഞടങ്ങുകയായിരുന്നു. ഇന്നലെ ലെബനനിലെ ഹിസ്ബുള്ള താവളങ്ങൾക്ക് നേരെയും ഇസ്രായേൽ കടുത്ത ബോംബിംഗ് നടത്തി. തെക്കൻ ബെയ്റൂട്ടിനെ നടുക്കിക്കൊണ്ട് ചുരുങ്ങിയത് അഞ്ച് ഉഗ്രസ്ഫോടനങ്ങളെങ്കിലും ഉണ്ടായതായി റിപ്പോർട്ടുകൾ പറയുന്നു. ലെബനനിൽ നിന്നും വിദേശികൾ കൂട്ടത്തോടെ നാടുവിടാൻ ആരംഭിച്ചപ്പോൾ തെക്കൻ ലെബനനിലെ ലെബനീസ് പൗരന്മാർ കൂട്ടത്തോടെ ഉത്തരഭാഗത്തേക്ക് പലായനം ചെയ്യുകയാണ്. അതിനിടയിൽ ഇറാന്റെ ആണവ കേന്ദ്രം തകർക്കണം എന്ന ആവശ്യവുമായി മുൻ ഇസ്രായേലി പ്രധാനമന്ത്രി നാഫ്ലി ബെന്നറ്റ് രംഗത്ത് വന്നു. കാരണം ഇറാനാണ് ഇതിന്റെ എല്ലാം പിന്നിൽ കളിക്കുന്ന ശക്തി. ഹൂതികളെ ഇറക്കി, ഹമാസിനെ ഇറക്കി, ഹിസ്ബുള്ളയെ ഇറക്കി, ഒടുവിൽ നേരെ അങ്ങോട്ട് ഇറങ്ങി. ഇസ്രായേലിന് ഇറാന്റെ ആണവ കേന്ദ്രം തകർക്കാനുള്ള കഴിവുണ്ട് എന്നാണ് മുൻ U S army colonel Jonathan സ്വീറ്റും security വിദഗ്ധനായ മാർക്ക് ടോത്തും പറയുന്നത്. അതിനുള്ള സാങ്കേതിക മികവും അമേരിക്ക നൽകിയ അത്യാധുനിക ആയുധങ്ങളും ഇസ്രായേലിന്റെ കൈവശം ഉണ്ടെന്നും അവർ പറയുന്നു. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ആദ്യം തന്നെ അമേരിക്ക പറഞ്ഞത്, അങ്ങോട്ട് കയറി ആക്രമിക്കരുത്, ഇസ്രായേലിനെ അങ്ങോട്ട് കയറി ആക്രമിച്ചാൽ അതിൽ വരുന്ന ഭവിഷ്യത്തുകൾ അതിഭീകരമായിരിക്കുമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഇസ്രായേൽ നടത്തുന്ന യുദ്ധം മുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഹമാസ് വാർഷികം ആഘോഷിക്കുന്നതിന്റെ തിരക്കിലാണ്. കഴിഞ്ഞ രാത്രിയിൽ വീണ്ടും ഇസ്രായേലിലേക്ക് ഇറാന്റെ മിസൈൽ പതിച്ചതോടെ വാർഷികം നീണ്ടുപോകുമെന്ന് തന്നെയാണ് ഹമാസ് നൽകുന്ന സൂചനകൾ. കാരണം ഈ ഒക്ടോബർ ഏഴോടുകൂടി യുദ്ധം അവസാനിക്കില്ല. ആണവ യുദ്ധത്തിനെ അമേരിക്ക എതിർക്കുന്നുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ഇസ്രായേൽ ലക്ഷ്യം വെച്ചു എന്ന് പെന്റഗൺ റിപ്പോർട്ട് ചെയ്ത ശേഷം വൈറ്റ് ഹൗസ് ഈ യുദ്ധം ആണവ മഹായുദ്ധത്തിലേക്ക് പോകാതിരിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ജോ ബൈഡൻ ഉടൻ തന്നെ മിഡിൽ ഈസ്റ്റിൽ എത്തുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇപ്പോഴും ഇറാനിൽ നിന്നും ലഭിച്ച ആക്രമണങ്ങൾക്ക് ഇസ്രായേൽ തിരിച്ചടി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ പതുങ്ങുന്നത് ഒതുങ്ങാനല്ല കുതിക്കാനാണ് എന്ന് ഏത് രാജ്യത്തെക്കാളുമേറെ ഇറാൻ അറിയാം. അതുകൊണ്ടാണ് ഇറാൻ ഇന്ത്യയുടെ കാല് പിടിക്കാൻ എത്തിയത്. എന്തിനുള്ള പുറപ്പാടായിരിക്കും ഇസ്രായേൽ എന്ന് മാത്രമേ ഇനി ഇറാൻ അറിയട്ടൂ. ആണവ ആയുധം കൈവശം വെച്ച് അനേകായിരം വ്യത്യസ്തമായ ആയുധങ്ങൾ സൂക്ഷിക്കുന്ന, ഒരിക്കലും രാജ്യത്തിന്റെ രഹസ്യങ്ങൾ പുറത്തുവിടാത്ത ഇസ്രായേൽ എന്ന ഒരു കുഞ്ഞു രാജ്യം ഇറാന്റെ അവസാനത്തിനു വേണ്ടിയുള്ള ഒരുക്കം നടത്തുകയാണ് എന്നാണ് വിദേശ മാധ്യമങ്ങൾ എഴുതുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇതുവരെ ആരും ആണവ ആയുധം കയ്യിൽ എടുത്തിട്ടില്ല. ഇസ്രായേൽ ആണവ രാജ്യമാണ്. തന്നെയുമല്ല, ജൂതന്മാരുടെ യുദ്ധവീര്യത്തിൽ കരുണയോ മനുഷ്യപ്പറ്റോ ശത്രുക്കളോടൊരു മൃദു സമീപനമോ സ്വീകരിക്കരുത്. അത് മുമ്പെങ്ങും ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടില്ലാത്ത വസ്തുതയാണെന്നും നെതന്യാഹു ആവർത്തിക്കുകയാണ്. സ്ത്രീകളാണ്, കുട്ടികളാണ്, സാധാരണക്കാരാണ്, നിസ്സഹായരാണ്, നിരാലംബരാണ്, നിരപരാധികളാണ്, നിരായുധരാണ്. ഈ മോങ്ങലൊന്നും ഞങ്ങൾ എടുക്കില്ല എന്ന് നെതന്യാഹു അഡ്വാൻസ് ആയിട്ട് തന്നെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആണവ ആക്രമണ അനുമതി ഇസ്രായേൽ സുരക്ഷാ ക്യാബിനറ്റ് അംഗീകരിച്ചത് മുതൽ ഗൾഫ് രാജ്യങ്ങൾ പോലും കിടുകിടാ വിറച്ചുകൊണ്ടിരിക്കുന്നു.
കാരണം ഇതൊരു ആണവ യുദ്ധത്തിലേക്കാണ് പോകുന്നതെങ്കിൽ പ്രതീക്ഷിക്കുന്നത് പോലെയൊന്നും അവസാനിക്കില്ല. രണ്ടായിരത്തി അൻപത് എത്തുമ്പോഴേക്കും ഇന്നത്തെ ആഗോള മഹാശക്തികളിൽ വലിയ മാറ്റം വരുമെന്ന് മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറുടെ വാക്കുകളാണ് ഇന്ന് മീഡിയകളിൽ വൈറലായി കൊണ്ടിരിക്കുന്നത്. റഷ്യയും ബ്രിട്ടനും അടക്കമുള്ള ലോകരാജ്യങ്ങൾ ആഗോള മഹാശക്തി പട്ടികയിൽ നിന്ന് പിന്തള്ളപ്പെടുമെന്നും ഇന്ത്യയും ചൈനയുമായിരിക്കും അമേരിക്കയ്ക്കൊപ്പം രണ്ടായിരത്തി അൻപതിൽ ലോകശക്തിയായ രാജ്യങ്ങൾക്കൊപ്പമെന്നും അദ്ദേഹം വിവരിച്ചു. ആ ഇന്ത്യയും അമേരിക്കയുമാണ് ഇന്ന് ഇസ്രായേലിന് പിന്തുണ നൽകിക്കൊണ്ട് നിൽക്കുന്നത്. ഇന്ത്യയും അമേരിക്കയും ചൈനയും സൂപ്പർ പവർ രാജ്യങ്ങളായി മാറുമെന്ന് കാര്യകാരണ സഹിതമാണ് മുൻ യു കെ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ വിശദീകരിച്ചത്. ആഗോള നേതാക്കൾ നാവിഗേറ്റ് ചെയ്യാൻ തയ്യാറാകേണ്ടുന്ന ഒരു സങ്കീർണമായ ലോകക്രമം ഈ രാജ്യങ്ങൾ സൃഷ്ടിക്കുമെന്നും ടോണി ബ്ലെയർ പറഞ്ഞു. ചൈനയുടെയും ഇന്ത്യയുടെയും ഉയർച്ച ഭൗമരാഷ്ട്രീയത്തെ പുനർനിർമ്മിക്കുകയാണെന്നും സഖ്യങ്ങളുടെയും നയതന്ത്രങ്ങളുടെയും പുനർമൂല്യനിർണയം ആവശ്യപ്പെടുന്നതായും അദ്ദേഹം വിശദീകരിച്ചു. ഈ മൂന്ന് മഹാശക്തികളോട് ഒരു പരിധിവരെ തുല്യതയോടെ സംസാരിക്കാൻ മറ്റ് രാജ്യങ്ങളെ പ്രാപ്തരാക്കേണ്ടുന്ന ശക്തമായ സഖ്യങ്ങൾ കെട്ടിപ്പടുക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തത് വെറുതെയല്ല. അതുകൊണ്ടാണ് ഇറാൻ ഇന്ത്യയുടെ കാല് പിടിക്കാൻ തന്നെ എത്തിയത്. കാരണം ഇറാനോട് ഇസ്രായേലിനെ ആക്രമിക്കരുത് എന്ന് പറഞ്ഞിട്ടും ഇറാൻ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ വരുന്ന എല്ലാ പ്രതിസന്ധികളും അനുഭവിക്കാൻ തയ്യാറെടുക്കുക എന്നാണ് അമേരിക്ക പറഞ്ഞത്. ഇറാനെതിരെ ഇപ്പോൾ ഉപരോധം ഏർപ്പെടുത്താൻ നിൽക്കുകയാണ് അമേരിക്ക. ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിന് പിന്നാലെയാണ് ഇറാനെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്ക നീക്കം ആരംഭിച്ചത്. ഇത് സംബന്ധിച്ച് American president Joe Biden G seven രാഷ്ട്ര തലവന്മാരുമായി ആശയവിനിമയം നടത്തി. Canada, France, Germany, Italy, Japan, Britain ഈ രാജ്യങ്ങളുടെ നേതാക്കളുമായി ടെലിഫോണിൽ സംസാരിച്ച ജോ ബൈഡൻ ഇറാനെതിരെ ജി സെവൻ രാജ്യങ്ങളുടെ ഉപരോധം ഉടൻ പ്രഖ്യാപിക്കുമെന്ന് വ്യക്തമാക്കി. ഇസ്രായേലിനെതിരായ ഇറാന്റെ ആക്രമണത്തെ ജി സെവൻ നേതാക്കൾ അപലപിച്ചിട്ടുണ്ട്. ഇസ്രായേലിനും അവിടത്തെ ജനങ്ങൾക്കും പൂർണ്ണ പിന്തുണയും ഐക്യദാർഢ്യവും ബൈഡൻ ആവർത്തിച്ചതായും വൈറ്റ് ഹൗസ് വക്താവ് പറഞ്ഞു.
എന്നാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ ഇസ്രായേൽ തുട ഇസ്രായേല് തുനിഞ്ഞിറങ്ങിയാൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നും പിന്തുണയുണ്ടാകില്ല എന്നും ജോ ബൈഡൻ നിലപാട് വ്യക്തമാക്കി. ചൊവ്വാഴ്ചത്തെ ഇറാന്റെ ആക്രമണത്തിന് ശേഷം എങ്ങനെയാണ് പ്രതികരിക്കണമെന്നത് സംബന്ധിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിവിധ സാധ്യതകൾ പരിഗണിക്കുന്നതിനിടയിലാണ് ബൈഡൻ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രായേലിന്റെ അവകാശത്തെ അമേരിക്ക പിന്തുണയ്ക്കുന്നുവെന്നും ഇറാന്റെ ആക്രമണത്തിന് മറുപടി നൽകണമെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. ബെഞ്ചമിൻ നെതന്യാഹുവുമായി സംസാരിക്കുമെന്നും ബൈഡൻ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ലെബനനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ നാൽപ്പത്തിയാറ് പേര് കൊല്ലപ്പെടുകയും എൺപത്തിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയം വ്യാഴാഴ്ച പുലർച്ചെ പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. ഈ ജി സെവൻ രാജ്യങ്ങൾ മാത്രമല്ല, നല്ലൊരു വിഭാഗം രാജ്യങ്ങൾ, ഏതാണ്ട് സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ പോലും ഇപ്പോൾ ഇറാനെതിരെ ഉപരോധം സംഘടിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ്. ഇതൊരു ലോകമഹായുദ്ധത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഇറാന്റെ തന്ത്രത്തെ അമേരിക്ക മണത്തറിയുകയായിരുന്നു. ഇപ്പോൾ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുല്ല തലവനായ ഹസൻ നസ്രുള്ളയുടെ മരുമകനായ ജാഫർ അൽ കാസിർ സിറിയയിലെ ഡമസ്കസിൽ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി I D F വാർത്താ ഏജൻസി പറഞ്ഞു. കാരണം ഇപ്പോൾ നിലവിലുള്ള നേതാവിനെ കൊലപ്പെടുത്തിയതിന്റെ പേരിലാണല്ലോ ഇറാൻ ആക്രമിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ ബാക്കിയുള്ള നേതാക്കളെ ഓരോരുത്തരെയായി വകവരുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരുമിച്ച് ചെയ്തു എന്ന്. ഡമസ്കസിലെ മാസെ ജില്ലയിലെ പാർപ്പിട സമുച്ചയം കേന്ദ്രീകരിച്ച് നടന്ന ഇസ്രായേൽ ആക്രമണത്തിൽ അൽക്കാസിർ ഉൾപ്പെടെ നാല് പേര് കൊല്ലപ്പെട്ടതായി സന്നദ്ധ സംഘടനയായ Syrian Observatory for Human Rights അറിയിച്ചു. ഇറാന്റെ പിന്തുണയുള്ള ലെബനീസ് സായുധ സംഘമായ ഹിസ്ബുള്ളയുടെ ബെയ്റൂട്ടിലെ ആസ്ഥാനത്തിന് നേരെ സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതി ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള കൊല്ലപ്പെടുന്നത്. അതിനിടയിൽ ഇസ്രായേലിന്റെ മണ്ണിലേക്ക് ഇറാൻ നേരിട്ട് ആക്രമണം നടത്തിയതോടെ ഉടലെടുത്ത യുദ്ധഭീതി പശ്ചിമേഷ്യയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ചൊവ്വാഴ്ച രാത്രിയാണ് തലസ്ഥാനമായ ടെല്ലവീവിലേക്കും ജെറുസലേമിലേക്കും ഇറാൻ ഇരുന്നൂറിലേറെ റോക്കറ്റുകൾ അയക്കുന്നത്. ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭ അടിയന്തിരമായ യോഗം ചേർന്നു. അതിന് പിന്നാലെ ലെബനനിലെ ബെയ്റൂട്ടിൽ ഇസ്രായേൽ വീണ്ടും ശക്തമായ രൂപത്തിൽ വ്യോമാക്രമണം തുടർന്നു. ഹിസ്ബുല്ല നേതാവ് ഹസൻ നസറുല്ല, ഹമാസ് നേതാവ് Ismail Haniyeh, Iran Revolutionary Guard Corps commander Abbas Nil Nilforoushan ഇവരെയൊക്കെ വധിച്ചതിനുള്ള കണക്ക് ചോദിക്കലാണ് ഇറാന്റെ ഇപ്പോഴുള്ള ഇസ്രായേലിനെതിരെയുള്ള ആക്രമണമെന്നാണ് ഇറാൻ പ്രതികരിച്ചത്. ഇറാൻ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നു എന്ന് ചൊവ്വാഴ്ച യു എസ് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനെ തുടർന്ന് ഒരു കോടിയോളം പേർ ബങ്കറുകളിൽ അഭയം തേടിയെന്നാണ് കണക്ക്. ഇറാന്റെ മിസൈലുകൾ വെടിവെച്ചിടാൻ പശ്ചിമേഷ്യയിൽ നിലകൊള്ളുന്ന സെൻട്രൽ കമാൻഡിന് U S president Joe Biden നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് മിസൈൽ ആക്രമണം ഉണ്ടാകുന്നത്. ആക്രമണത്തെ ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ്, സ്പെയിൻ തുടങ്ങിയ പാശ്ചാത്യ രാജ്യങ്ങൾ അപലപിച്ചിട്ടുണ്ട്. തങ്ങളുടെ ധീര രക്തസാക്ഷികളുടെ ചോരയ്ക്ക് ഇറാൻ കണക്ക് ചോദിക്കുമെന്ന് ഹമാസ് പ്രതികരിച്ചു. അതിനിടയിൽ സംഘർഷം കൂടുതൽ വഷളാകുന്നതിൽ യു എൻ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ആക്രമണം അംഗീകരിക്കാനാകാത്തതാണെന്നും അന്താരാഷ്ട്ര സമൂഹം ഇറാനു നേരെ രംഗത്തു വരണമെന്നും യു എസ് വിദേശകാര്യമന്ത്രി ആന്റണി ബ്ലിങ്ക് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ജയശങ്കർ സാറാണ് അങ്ങോട്ട് ചെന്ന് ഇറാനും ഇസ്രായേലിനുമെതിരെ സംസാരിക്കാമെന്ന് ഏറ്റിരിക്കുന്നത്, ഇറാന്റെ അപേക്ഷ മാനിച്ചിട്ട്. ഇസ്രായേൽ സൈന്യത്തിലെ എട്ട് പേര് കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇസ്രായേൽ ഇറാനെതിരെ കച്ചകെട്ടി പുറപ്പെടാൻ ഒരുങ്ങുന്നത്. തുറന്ന യുദ്ധത്തിലേക്ക് എന്ന നിലപാടിലാണ് ഇസ്രായേൽ ഇപ്പോഴുള്ളത്. ഹിസ്ബുള്ളയുമായിട്ടുള്ള ഏറ്റുമുട്ടലിലാണ് എട്ട് ഇസ്രായേൽ സൈനികർ ഇസ്രായേലിന് നഷ്ടപ്പെട്ടത്. ലെബനീസ് മേഖലയിൽ വെച്ചിട്ടാണ് ഏറ്റുമുട്ടൽ നടക്കുന്നത്. മൂന്ന് വ്യത്യസ്ത സ്ഥലങ്ങളിലായി നടന്ന ഏറ്റുമുട്ടലിൽ ഞങ്ങളുടെ സൈനികർ കൊല്ലപ്പെട്ടു. ചിലർക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ സാധിക്കില്ല, ഇസ്രായേൽ പ്രതിരോധ സേനയുടെ പ്രസ്താവനയിൽ പറയുന്നു. അതിർത്തികളിലുള്ള ഹിസ്ബുല്ല കേന്ദ്രങ്ങൾ പൂർണ്ണമായി നശിപ്പിക്കുകയാണ് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം.
ഇസ്രായേലിന്റെ നഷ്ടം വലുതാകുന്നതിനനുസരിച്ച് യുദ്ധത്തിന്റെ സ്വഭാവവും മാറുമെന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേനയുടെ മുന്നറിയിപ്പ്. മധ്യ ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ചുരുങ്ങിയത് ആറ് പേരെങ്കിലും കൊല്ലപ്പെട്ടതായും എട്ടു പേർക്ക് പരിക്കേറ്റതായും അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ലെബനനിൽ പലയിടത്തായി ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ നാൽപ്പത്തിയാറ് പേരെങ്കിലും കൊല്ലപ്പെട്ടതായും എൺപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റതായും ലെബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ആക്രമണങ്ങൾ തുടരാനാണ് ഇസ്രായേലിന്റെ തീരുമാനം. ഹിസ്ബുല്ലക്കെതിരായ പോരാട്ടം എന്നതിനപ്പുറം ലെബനനെ ഹമാസിനെ പോലെ തന്നെ നിഷ്പ്രഭമാക്കുക എന്നതാണ് ഇപ്പോൾ ഇസ്രായേൽ ഉന്നം വയ്ക്കുന്നത്. ഇത് ഇനിയും തുടർന്ന് പോകുന്തോറും സ്ഥിതി സങ്കീർണമാക്കുമെന്നാണ് ഇസ്രായേൽ പറയുന്നതും ജനങ്ങൾ ഭയപ്പെടുന്നതും. ഇതിനിടയിൽ ടെല്ലവീവിൽ ഡ്രോൺ ആക്രമണം നടത്തിയെന്ന അവകാശവാദവുമായി യമനിലെ ഹൂതികൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചതോടെ ഇനിയും ഇറാൻ അനുഭവിക്കാൻ പോകുന്ന പരിണിത ഫലം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാണ് എന്ന് പറഞ്ഞ ഇസ്രായേൽ എന്തോ ശക്തമായ രൂപത്തിൽ തീരുമാനിച്ചുറപ്പിച്ചിട്ടുള്ള പോക്ക് പോലെയാണ് മനസ്സിലാകുന്നത്. നേർക്ക് നേരെയാണ് ഇപ്പോൾ ഇസ്രായേലും ഇറാനും നിൽക്കുന്നത്. ഒരു ഭാഗത്തുകൂടി ഇസ്രായേൽ ലെബനനെ ആക്രമിക്കുന്നുണ്ട്, ലെബനൻ തിരിച്ചു. കടൽ മാർഗത്തിലൂടെ ഹൂതികളെ ആക്രമിക്കുന്നുണ്ട്, അവര് തിരിച്ചു. ഇറാനുമായി ഒരു കരയുദ്ധം അതല്ലെങ്കിൽ ഒരു വ്യോമയുദ്ധം ഞങ്ങൾ തയ്യാറാണ് എന്ന് ഇസ്രായേലും അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലി മെർക്കാവ ടാങ്കുകൾ നശിപ്പിച്ചതായിട്ട് ഹിസ്ബുള്ള അവകാശപ്പെടുന്നു. സൈനികർ മരിച്ചതിലും ഇസ്രായേൽ തിരിച്ചടിച്ചു കൊണ്ടിരിക്കുന്നു. ഇരുപത്തിനാല് ഗ്രാമങ്ങളിൽ നിന്നുകൂടി ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആറാം നൂറ്റാണ്ടിന്റെ കിതാബും കയ്യിൽ പിടിച്ച് ഒരു കയ്യിൽ ആയുധവുമേന്തി അള്ളാഹു ഞങ്ങളെ വിജയിപ്പിക്കുമെന്നും എതിരാളിയുടെ മനസ്സിലേക്ക് അള്ളാഹു ഭയമിട്ടുകൊടുക്കുമെന്നുള്ള ഖുർആൻ വാചകവും ഓതി ഓതി ഇറങ്ങി തിരിച്ചപ്പോൾ കാലം മാറിയതൊന്നും നമ്മുടെ മക്കൾ അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. കാലഘട്ടത്തിനൊപ്പം സഞ്ചരിക്കാൻ ഇവർ പഠിച്ചിട്ടില്ല. അഭിഷേക് ശരിയാണ്, ആ പുസ്തകവും വായിച്ച് ഇവരങ്ങോട്ട് ചെന്ന് കേറി കൊടുത്തു. കിട്ടേണ്ടത് കിട്ടി.
ഹിസ്ബുള്ള ഏതാണ്ട് കരയിലായി. ഇസ്രയേൽ ആഞ്ഞടിച്ചാൽ പിന്നീട് ലെബനൻ ഇല്ല. കാരണം ലെബനൻ കയറി ചെല്ലുന്നത് ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിലെ മത ആശയങ്ങളുമായിട്ടാണ്. പക്ഷേ ഇവര് കയറി പോകുന്നതോ തലയിൽ ടെക്നോളജിയുമായിട്ടാണ്. ഇറാൻ ഇന്ത്യയിലെ ഇറാൻ ഇസ്രായേലിനെ അടിക്കുന്നത് എങ്ങനെയാ? അൻപത് കൊല്ലം പഴക്കമുള്ള ആയുധങ്ങളുമായി. ഇസ്രായേലോ നൂതനമായ ശാസ്ത്ര സാങ്കേതിക വിദഗ്ധ വിദഗ്ധന്മാരും അത്രയും ആയുധ സംവിധാനങ്ങളുമായിട്ടാണ് ഇസ്രായേൽ അങ്ങോട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ലോകമഹായുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞു. നന്ദി.